രാത്രി ശരിക്കും സമയം പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റായി. പാട്ന ജംഗ്ഷനിൽ നന്നായി മഴ പെയ്യുകയായിരുന്നു. പിന്നെ അവിടുത്തെ പ്ലാറ്റ്ഫോം വളരെ ശാന്തത നിറഞ്ഞിരുന്നു. ഓരോ ചുമരുകളും തണുത്തു ശ്വസിക്കുന്നത് പോലെ തോന്നി. പിന്നെ കാറ്റത്ത് എന്തോ ഒരു കുഴപ്പമുള്ളതുപോലെയും തോന്നി. നട്ടാഷ മഴയിൽ നനഞ്ഞുകൊണ്ട് തോളത്ത് ബാഗും ഇട്ടുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്നു. അവളുടെ മുഖം ചെറുതായി തളർന്നിരുന്നു. പിന്നെ കണ്ണുകളിൽ പെട്ടെന്ന് ട്രെയിന് കിട്ടണമെന്നുള്ള ആകാംക്ഷയും ഉണ്ടായിരുന്നു. നടാഷ, നീ റെയിൽവേ സ്റ്റേഷൻ എത്തിയോ മോളെ? വരുന്ന വഴിയിൽ മഴ പെയ്യുന്നുണ്ടോ? അതെ അമ്മേ, ഞാനിവിടെ എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ വണ്ടി വരും, നിങ്ങൾ വിഷമിക്കാതെ ഇരിക്കോ. ദേ നോക്കുമോളെ, നീ സ്റ്റേഷനിൽ ആരോടും മിണ്ടണ്ട. അവിടെ എന്തൊക്കെയോ വിചിത്രമായി സംഭവിക്കുന്നെന്ന് ആളുകൾ പറയുന്നു. ഓ പ്ലീസ് അമ്മേ, don't start. ഞാൻ ഒന്നും കൊച്ചുകുട്ടിയല്ല. അമ്മയുടെ ശബ്ദത്തിൽ ചെറിയ പേടിയുണ്ടായിരുന്നു. പിന്നെ നടാഷയുടെ ശബ്ദത്തിൽ ശരിക്കും കെയർലെസ്സും. നടാഷ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് അടുത്തുള്ള ചായക്കടയിലേക്ക് ചെന്നു. ഇപ്പോൾ മഴ വീണ്ടും കൂടാൻ തുടങ്ങി. പ്ലാറ്റ്ഫോമിലെ വാച്ചിൽ സമയം ശരിക്കും പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായിരുന്നു. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു വലിയ വിസിൽ സൗണ്ട് കേട്ടു. പാട്ന എക്സ്പ്രസ് തന്റെ ചെറിയ വെളിച്ചത്തോടുകൂടി പതുക്കെ പതുക്കെ പ്ലാറ്റ്ഫോമിനകത്തേക്ക് വന്നു. മഴത്തുള്ളികൾ ആ ട്രെയിനിന്റെ പുറത്തുകൊണ്ട് തെറിച്ചുകൊണ്ടിരുന്നു. അവിടെ സ്പീക്കറിൽ അനൗൺസ് ചെയ്തു, attention please, train number one two two six Patna Express ready to depart from platform number nine. Oh my God, രണ്ട് മിനിറ്റ് നിൽക്കുമെന്നാണല്ലോ ഞാൻ കരുതിയത്. അവൾ ആ ഈർപ്പമുള്ള തറയിൽ കൂടി ട്രെയിൻ പിടിക്കാനായി അവിടേക്ക് ഓടി. ട്രെയിൻ പതുക്കെ തിരിക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിലെ ലൈറ്റൊക്കെ തിളങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. മഴ, ഇരുട്ട്, പിന്നെ ധൃതി, ഈ മൂന്നും ചേർന്ന് മനുഷ്യരെ അങ്ങനത്തെ ലോകത്തേക്ക് പറഞ്ഞയക്കുന്നു. അവരൊരിക്കലും എവിടേക്ക് ചെല്ലാൻ പാടില്ലയോ അവിടെ. നടാഷ ഓടിക്കൊണ്ടിരുന്നു. ട്രെയിൻ ഫാസ്റ്റായി ഓടാൻ തുടങ്ങിയതും തന്നെ അവൾ ചാടിച്ചെന്ന് ട്രെയിന് പിടിച്ചു. എന്നിട്ടെങ്ങനെയോ കോച്ച് നമ്പർ പതിമൂന്നിലേക്ക് ചെന്നെത്തി. അകത്ത് നീല ലൈറ്റ് കത്തുകയായിരുന്നു. കോച്ച് നമ്പർ പതിമൂന്നിനകത്ത് ശാന്തത നിറഞ്ഞിരുന്നു. ട്രെയിനിന്റെ ശബ്ദം ദൂരെ എവിടെയോ കാണാതെ പോയി. കാറ്റത്തൊരു തണുപ്പുണ്ടായിരുന്നു. ഏതോ മൂടിയ അറയുടെ അകത്ത് മരണം വിട്ടിട്ട് പോയതുപോലെ. റിയ പതുക്കെ ചെന്ന് ഒരു സീറ്റിലിരുന്നു. തൊട്ടടുത്ത് നാലഞ്ച് യാത്രക്കാർ ഇരിക്കുകയായിരുന്നു. പക്ഷെ ആരുടെ മുഖത്തും ഒരനക്കവും ഇല്ലായിരുന്നു. എല്ലാവരുടെ ശരീരവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെയായിരുന്നെന്നാൽ ആത്മാവൊക്കെ വേറെ എവിടെയോ പോയതുപോലെ. എന്തിനാ ഇവിടെ എല്ലാരും ഇങ്ങനെ ഇരിക്കുന്നത്? റിയയ്ക്ക് വല്ലാതെ ദാഹിക്കുന്നുണ്ടായിരുന്നു. അവൾ ബാഗിൽ നിന്നും ബോട്ടിലെടുത്തു. ആ ബോട്ടിലിൽ വെള്ളമില്ലായിരുന്നു. ഓ my God, വെള്ളവും തീർന്നുപോയി. റിയ എണീറ്റ് നിന്ന് എല്ലാ ഭാഗത്തേക്കും ചുറ്റി നോക്കി. യാത്രക്കാരൊക്കെ ഇരിക്കുകയായിരുന്നു. ഒരനക്കവുമില്ലാതെ വളരെ ശാന്തമായി, ശ്വാസം പോലും നിലച്ചതുപോലെ. റിയ പതുക്കെ എണീറ്റ് വാഷ്റൂമിനടുത്തേക്ക് ചെന്നു. പക്ഷെ അകത്തേക്ക് ചെന്നതും അവിടെ ഒരു വൃത്തികെട്ട ദുർനാറ്റമുണ്ടായിരുന്നു.
ഓ, എന്തൊരു സ്മെല്ലാണിത്! അവൾ മൂക്ക് പൊത്തിക്കൊണ്ട് വാഷ് ബേസിന്റെ അടുത്തേക്ക് ചെന്ന് ടേപ്പ് തുറന്നു. കുറച്ചു സമയം വരെ പൈപ്പിൽ നിന്നും ഒന്നും വന്നില്ല. പിന്നെ പെട്ടെന്ന് ചുവന്ന നിറത്തിൽ എന്തോ ഒഴുകാൻ തുടങ്ങി. അവൾ അതിനെ ശ്രദ്ധിച്ചു. അത് വെള്ളമല്ല, രക്തമാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ പൈപ്പിനകത്ത് കത്തിയ മാംസത്തിന്റെ കഷ്ണങ്ങൾ അതിൽ അടഞ്ഞിരുന്നു. ആ, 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 ഇത് ഇത് എന്താണിത്? അവൾ നിലവിളിക്കുന്ന ശബ്ദം ട്രെയിനിൽ കേട്ടു. അപ്പോഴാണ് പുറകിൽ നിന്നും ശബ്ദം കേട്ടത്. കതകിനടുത്തൊരു പെണ്ണ് നിൽക്കുകയായിരുന്നു. എന്തുപറ്റി? എന്തിനാ ഇങ്ങനെ നിലവിളിക്കുന്നേ? റിയ വിറച്ചുകൊണ്ട് തന്റെ വിരൽ ചൂണ്ടി വാഷ് ബേസിൻ അവർക്ക് കാണിച്ചു. പക്ഷെ അപ്പോൾ അവിടെ ഒന്നുമില്ലായിരുന്നു. നല്ല വെള്ളം വന്നുകൊണ്ടിരുന്നു. റിയ തിരിച്ചു വന്ന് തന്റെ സീറ്റിലിരുന്നു. അവളുടെ മൊബൈൽ എടുത്തു. പക്ഷേ സ്ക്രീൻ ബ്ലാങ്ക് ആയിരുന്നു. Battery zero percentage. മുൻപിൽ അതേ ലേഡി ഇരിക്കുകയായിരുന്നു. അവൾ വളരെ ശ്രദ്ധിച്ച് റിയയെ നോക്കിക്കൊണ്ടേയിരുന്നു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, അവിടെ വാഷ് ബേസിനിൽ രക്തം വന്നുകൊണ്ടിരുന്നു. ആ ലേഡി ഒന്നും മിണ്ടിയില്ല, ചിരിച്ചുകൊണ്ടേയിരുന്നു. ട്രെയിൻ പതുക്കെ ഓടിക്കൊണ്ടിരുന്നു. റിയയ്ക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നതുപോലെ അവൾക്ക് തോന്നി. പതിയെ പതിയെ അവൾ ഉറങ്ങാൻ തുടങ്ങി. അപ്പോഴാണ് ശബ്ദം കേട്ടത്.
ടിക്കറ്റ് കാണിക്കൂ മാഡം.
റിയ പെട്ടെന്ന് എണീറ്റു. എന്നിട്ട് ബാഗിൽ നിന്നും ടിക്കറ്റ് എടുത്തു. എന്നിട്ട് നിവർന്നു നോക്കി. ടി ടിയുടെ മുഖം കണ്ടതും തന്നെ അവൾ ആകെ സ്തംഭിച്ചു പോയി. അദ്ദേഹത്തിന്റെ മുഖം പാതി കത്തിയതായിരുന്നു. മുഖത്ത് മാംസങ്ങൾ തൂങ്ങിക്കിടന്നു. പിന്നെ കണ്ണുകൾ ചുവന്ന നിറത്തിൽ കൊടൂരമായി തിളങ്ങിക്കൊണ്ടിരുന്നു. അദ്ദേഹം പതുക്കെ ചിരിച്ചു.
നിങ്ങളുടെ ടിക്കറ്റ് ഫുള്ളായിട്ടില്ല.
ഇല്ല! അപ്പോഴാണ് അവൾ വീണ്ടും ഉണർന്നത്. അപ്പോൾ അതേ സീറ്റിൽ ഇരിക്കുകയായിരുന്നു. പുറത്ത് മഴ പെയ്തുകൊണ്ടേയിരുന്നു. പിന്നെ ട്രെയിൻ ഇപ്പോഴും ഓടിക്കൊണ്ടേയിരുന്നു. അവൾ പേടിയോടെ എല്ലാ വശത്തേക്കും തിരിഞ്ഞു നോക്കി. അത് അവരാണ്. അതേ കോച്ച്, അതേ ശാന്തത, പിന്നെ പുറത്ത് അതേ റെയിൽ പാലം. അതൊട്ടും തന്നെ കഴിഞ്ഞിട്ടില്ല. റിയ പതുക്കെ എണീറ്റു. അവിടെ മുഴുവനും ചുറ്റി നോക്കാൻ തുടങ്ങി. ആ കോച്ചിനകത്ത് അങ്ങനെ ഒരു ശാന്തത നിറഞ്ഞിരുന്നു. അത് സാധാരണമായതല്ല. വളരെ നാൾ മൂടപ്പെട്ട അറയിലുള്ള കാറ്റ് അവിടെ ഉള്ളതുപോലെ തോന്നി. ഓരോ സീറ്റിലും യാത്രക്കാരിയ്ക്കുകയായിരുന്നു. പക്ഷെ അവർക്കാർക്കും തന്നെ അനക്കമില്ലായിരുന്നു. അവരെല്ലാരും കുനിഞ്ഞു തന്നെ ഇരുന്നു. മുഖത്ത് ഒരനക്കവും ഇല്ലായിരുന്നു. അതായത് അവർ ജീവനോടെ ഇരുന്നിട്ടും ജീവനില്ലാത്തതുപോലെ. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടേയിരുന്നു. പുറത്തുനിന്നും വരുന്ന കാറ്റ് കാരണം അവളുടെ തലമുടി പറന്നുകൊണ്ടേയിരുന്നു. പിന്നെ തണുപ്പ് കാരണം അവൾക്ക് വിറയ്ക്കാൻ തുടങ്ങി. അവൾ ജനാലയുടെ കതക് മൂടി. പിന്നെ ബാഗ് തുറന്ന് അവളുടെ മൊബൈൽ എടുത്തു. പക്ഷേ സ്ക്രീനിൽ ഒട്ടും നെറ്റ്വർക്ക് ഇല്ലായിരുന്നു. ഒട്ടും തന്നെ നെറ്റ്വർക്ക് ഇല്ല. അവളുടെ പഴയ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് അടുത്തുനിന്നും അവൾക്കൊരു ശബ്ദം കേട്ടത്.
നോളെ നിന്റെ അടുത്ത് കുടിക്കാൻ കുറച്ച് വെള്ളമുണ്ടോ?
ഇല്ല, വെള്ളം തീർന്നുപോയി. പിന്നെ പെട്ടെന്ന് തന്നെ അവൾക്ക് ഓർമ്മ വന്നു. അവൾ മുൻപേ കണ്ടതെല്ലാം തന്നെ ഒരു സ്വപ്നമാണ്. അവൾ പെട്ടെന്ന് ബാഗിൽ കൈയിട്ടു. ബോട്ടിലിൽ വെള്ളമുണ്ടായിരുന്നു. അവൾ ആ ബോട്ടിലെടുത്ത് ആ വയസ്സായ ആളിന് നൽകി. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആ ബോട്ടിൽ ചെന്നതും തന്നെ റിയ ആകെ സ്തംഭിച്ചുപോയി. വയസ്സായ ആളുടെ മുഖം പാതി കത്തിയിരുന്നു. മുഖമൊക്കെ വല്ലാതെ അഴുകി നാറ്റം വരികയായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് രക്തം പോലെ ചുവന്നിരുന്നു.
നിന്റെ അടുത്ത് കുടിക്കാൻ വെള്ളമുണ്ടോ മോളെ?
ദൂരേക്ക് പോകൂ, ദൂരെ ചെല്ലൂ. അവൾ ബോട്ടിൽ തറയിലിട്ടുകൊണ്ട് പുറകിലോട്ട് തിരിഞ്ഞോടാൻ തുടങ്ങി. കോച്ചിലിരുന്നു കൊണ്ടിരുന്ന എല്ലാരും അവളെ വളരെ വ്യത്യാസമായി നോക്കിക്കൊണ്ടേയിരുന്നു. അവരെല്ലാരും ഒന്നിച്ച് റിയയെ തന്നെ തുറിച്ചു നോക്കാൻ തുടങ്ങി. അവർ ഓരോരുത്തരായി ഭയങ്കരമായി ചിരിക്കാൻ തുടങ്ങി. പക്ഷേ റിയ ആ കമ്പാർട്ട്മെന്റിൽ നിന്നും പുറത്തേക്ക് പോകാനായി അവിടെ നിന്നും ഓടി. അവൾ ആ കോച്ചിന്റെ കതകിനടുത്തേക്ക് ചെന്നതും അത് തുറന്നിരുന്നു. കതകിനടുത്ത് ഒരു യുവാവ് നിൽക്കുകയായിരുന്നു. അവൻ പുറത്തു നോക്കിക്കൊണ്ടിരുന്നു. ദേ നോക്കൂ, ഇവിടെ എന്തോ വിചിത്രമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വയസ്സായ ഒരാൾ എന്നോട് വെള്ളം ചോദിച്ചു. അദ്ദേഹം തീയിൽ എരിഞ്ഞിരിക്കുകയാണ്. പിന്നെ എല്ലാരും വ്യത്യാസമായി എന്നെ നോക്കുന്നു. പക്ഷെ ആ യുവാവ് വളരെ ശാന്തനായി നിൽക്കുകയായിരുന്നു. അവൻ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ നിന്നും താഴേക്ക് ചാടി. അത് കണ്ട് റിയ നിലവിളിച്ചു. അയ്യോ ദൈവമേ, ഇവിടെ എന്താണ് നടക്കുന്നത്? അവളുടെ കാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൾ താഴേക്ക് വീണു. ഞാൻ ഏത് ട്രെയിനിലാണ് കയറിയിരിക്കുന്നത്? കുറച്ചു നിമിഷങ്ങൾക്ക് ശേഷം ആരോ നടന്നു വരുന്ന ശബ്ദം റിയയ്ക്ക് കേട്ടു. റിയ നിവർന്നു നോക്കി. മുൻപിൽ ടി ടി നിൽക്കുകയായിരുന്നു. നോർമലായ മുഖത്തോടെ ചെറിയ ചിരിയോടുകൂടി. സാർ, ഇവിടെ ഒന്നും ശരിയല്ല. ഒരാൾ എന്നോട് വെള്ളം ചോദിച്ചു. അദ്ദേഹം കത്തിയിരിക്കായിരുന്നു. എല്ലാരും എന്നെ നോക്കി ചിരിക്കാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ ഒരാൾ ഓടുന്ന ട്രെയിനിൽ നിന്നും താഴേക്ക് എടുത്തു ചാടി.
എടാ, ഈ കാലത്ത് ജനറേഷൻ ഉണ്ടല്ലേ, രാത്രി മുഴുവൻ ഹൊറർ ഫിലിം കാണേണ്ടത്, പിന്നെ പേടിക്കേണ്ടത്. പോകൂ, പോയി നിന്റെ സീറ്റിലിരിക്കൂ. ഞാൻ കുറച്ച് സമയത്ത് ടിക്കറ്റ് ചെക്ക് ചെയ്യാനായിട്ട് വരുന്നു.
അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഒരു നിഗൂഢതയുണ്ടായിരുന്നു. അടുത്തെന്ത് സംഭവിക്കുമെന്ന് അദ്ദേഹത്തിന് മുൻപേ തന്നെ അറിയാവുന്നതുപോലെ. റിയ സമ്മതിച്ചിട്ട് അവിടെ നിന്നും എണീറ്റ് വീണ്ടും സീറ്റിലേക്ക് ചെന്നു. ഇപ്പോൾ എല്ലാം തന്നെ നോർമലായിരുന്നു. പക്ഷെ റിയയ്ക്കിപ്പോൾ മനസ്സിലായി ഇവിടെ ഒന്നും തന്നെ നോർമലല്ല എന്ന്. റിയ തന്നെ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് നേരെ വാഷ്റൂമിലേക്ക് ചെന്നു. പക്ഷെ അവൾ ചെന്ന് വാഷ് ബേഷൻ തുറന്നതും തന്നെ ആ വാഷ് ബേഷനിൽ വീണ്ടും രക്തം വരാൻ തുടങ്ങി. വൃത്തികെട്ട രീതിയിൽ അഴുകിയ ആരുടെയൊക്കെയോ ശരീരത്തിന്റെ ഭാഗങ്ങൾ അതിൽ പൊന്തിക്കിടന്നു. അവളുടെ ശരീരമാകെ വിറച്ചു. അവൾക്കൊന്നും തന്നെ മിണ്ടാനായില്ല. ഇല്ല, എന്താ ഇത് വീണ്ടും വീണ്ടും സംഭവിക്കുന്നത്? എനിക്കെന്താ വട്ടാവാൻ പോവുകയാണോ? അവൾ വീണ്ടും ഓടി വന്ന് തന്റെ സീറ്റിലിരുന്നു. അപ്പോഴാണ് വീണ്ടും ടി ടി ആർ അവിടേക്ക് വന്നത്.
മേഡം, ടിക്കറ്റ് കാണിക്കൂ.
റിയ നിവർന്നു നോക്കി. അപ്പോൾ അവളിലുണ്ടായിരുന്ന അവസാനത്തെ വിശ്വാസവും നഷ്ടപ്പെട്ടു. അതേ ടി ടി തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുഖം മനുഷ്യന്റേതല്ല. അദ്ദേഹത്തിന്റെ മുഖത്ത് മാംസം തൂങ്ങിക്കിടന്നു. എല്ലുകളൊക്കെ പുറത്തു കാണാമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ പ്രേതം കത്തുന്നതുപോലെ കത്തിക്കൊണ്ടേയിരുന്നു. പ്ലീസ് എന്നെ പോകാൻ അനുവദിക്ക്, ഞാൻ ഇവിടെ നിന്നും പുറത്തു പോകണം.
ഇപ്പോൾ സമയം കടന്നു റിയ. ഇനി നീയും ഞങ്ങളുടെ ലോകത്തിലേക്ക് വന്നു. നീ കണ്ട കാര്യങ്ങൾ സ്വപ്നമല്ല, അതെല്ലാം നേരാണ്. നീ എപ്പോൾ മയങ്ങി വീഴുന്നോ, അതിനുശേഷം എപ്പോൾ കണ്ണു തുറക്കുന്നോ, അപ്പോൾ ഇതൊക്കെ വീണ്ടും വീണ്ടും നടക്കും. നീ ഒരു ചക്രത്തിൽ കുടുങ്ങിപ്പോയി. അതിൻ്റെ അവസാനം ആർക്കും അറിയില്ല.
പെട്ടെന്ന് അവളുടെ കണ്ണിന്റെ മുൻപിലായി ആ കോച്ച് തന്നെ ചുറ്റി. എല്ലാം തന്നെ ഇരുട്ടായി മാറി. അവൾ മയങ്ങി വീണു. കുറച്ചു സമയത്തിനകം അവൾ വീണ്ടും കൺമിഴിച്ചു. പുറത്ത് അതുപോലെ മഴ പെയ്യുകയായിരുന്നു. അതേ ട്രെയിൻ, അതേ കോച്ച്, എല്ലാം അതുതന്നെ. റിയയ്ക്ക് ഇപ്പോൾ മനസ്സിലായി അവൾക്ക് സംഭവിക്കുന്നതൊന്നും തന്നെ സാധാരണ കാര്യങ്ങളല്ല എന്ന്. കോച്ച് നമ്പർ പതിമൂന്നിൽ നിന്നും ഓരോ ശബ്ദവും ഓരോ നിഴലും മനസ്സിൽ അറിയാത്തൊരു ഭയം ഉണ്ടാക്കുന്നതായി മാറി. വളരെ ഓവറാകുന്നുണ്ട്, ഇത് സ്വപ്നമല്ല. എങ്ങനെയെങ്കിലും ഈ കോച്ചിൽ നിന്ന് ഞാൻ പുറത്തേക്ക് പോകണം. വീണ്ടും അവൾ ശ്രമിച്ചു. പക്ഷേ പാവം, ഓരോ പ്രാവശ്യവും അവൾ ശ്രമിക്കുമ്പോൾ അതേ കോച്ചിലേക്ക് തന്നെ വീണ്ടും മടങ്ങിയെത്തി. അയ്യോ ദൈവമേ, ഇതെന്താണ് സംഭവിക്കുന്നത്? ചുറ്റി ചുറ്റി ഞാൻ വീണ്ടും ഇവിടേക്കാണല്ലോ വരുന്നത്. റിയ പേടിച്ച ഓരോ ദിശയിലേക്കും ഓടി. റെയിൽവേ പാളത്തിന്റെ ശബ്ദം അവളുടെ ചെവിയിൽ കേൾക്കാൻ തുടങ്ങി. പക്ഷെ ഓരോ കോച്ചും അതേ നരകത്തിലേക്ക് അവളെ വീണ്ടും കൊണ്ടുവന്നു. അവൾ തോറ്റുപോയി. മനസ്സുടഞ്ഞ് വളരെ പേടിയോടുകൂടി കരഞ്ഞുകൊണ്ട് ഒരു മൂലയിൽ ചെന്നിരുന്നു. ദൈവമേ, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ക്ഷണം തന്നെ കതക് തന്നെ താനേ തുറന്നു. പുറത്ത് അതേ ഇരുട്ടുണ്ടായിരുന്നു. ആ ഇരുട്ടത്ത് അതേ യുവാവ് നിൽക്കുകയായിരുന്നു. കുറച്ചു സമയത്തിനു മുൻപ് അവൾ നോക്കിക്കൊണ്ട് നിൽക്കെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് ചാടിയവൻ.
നീ തന്നെ വിചാരിച്ചാലും നിന്നെ കൊണ്ട് പുറത്തു പോകാൻ പറ്റില്ല. നീ തെറ്റായ കോച്ചിൽ കയറി. ഇപ്പോൾ ഈ പട്ന എക്സ്പ്രസ് ആണ് നിന്റെ വീട്. നിന്റെ ജീവിതം മുഴുവതും ഈ കഷ്ടത്തിനെ നീ അനുഭവിക്കേണ്ടി വരും.
ഇങ്ങനെ പറഞ്ഞിട്ട് ആ ഇരുട്ടത്ത് അവൻ അടുത്ത ക്ഷണം തന്നെ താഴേക്ക് ചാടി. ഇല്ല, ഇല്ല, വേണ്ട, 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 നിൽക്ക്! ആ ശബ്ദം ആ കോച്ച് മുഴുവനും കേട്ടു. പക്ഷെ അടുത്ത ക്ഷണം തന്നെ വളരെ ഭയങ്കരമായിരുന്നു. അതേ ടി ടി ആർ വന്നു നിന്നു. ഇപ്പോൾ എല്ലാറ്റിനേക്കാളും ഭയങ്കരമായ രൂപത്തിൽ.
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, നീ ഇടയ്ക്കിടയ്ക്ക് മയങ്ങി വീണു പോകും. ഓരോരോ പ്രാവശ്യവും കണ്ണു തുറക്കുമ്പോൾ വീണ്ടും അതേ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. ഇനി നിനക്ക് എപ്പോഴും മുക്തി കിട്ടില്ല.
ഇല്ല, എനിക്കിപ്പോൾ എല്ലാം തന്നെ മനസ്സിലായി. നടക്കുന്നതെല്ലാം പേടിപ്പിക്കുന്നതായിരിക്കാം, പക്ഷെ ഞാൻ പേടിക്കില്ല.
അവളുടെ ശബ്ദം ഇടറിക്കൊണ്ടിരുന്നു, പക്ഷെ അതിൽ ധൈര്യമുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ തന്നെ എല്ലാ യാത്രക്കാരും എണീറ്റ് നിന്നു. അവരുടെ മുഖം ഇപ്പോൾ മനുഷ്യന്റേതല്ലായിരുന്നു. എല്ലാരും കത്തിയെരിഞ്ഞ് വളരെ കൊടൂരമായി. പിന്നെ അവരുടെ കണ്ണുകൾ വെളുത്ത് അവർ പതുക്കെ പതുക്കെ അവളുടെ അടുത്തേക്ക് വന്നു. എന്റെ അടുത്തേക്ക് വരല്ലേ, ആരും എന്റെ അടുത്തേക്ക് വരല്ലേ. അവരുടെ ചിരി കാറ്റത്ത് നിറഞ്ഞു. ആ കോച്ചിന്റെ രൂപം തന്നെ ക്ഷണനേരം കൊണ്ട് മാറിപ്പോയി. ഇപ്പോൾ അത് കത്തിയെരിയുന്ന ഒരു കോച്ചായി മാറിക്കഴിഞ്ഞു. സീറ്റൊക്കെ കത്തുകയായിരുന്നു. അവിടമാകെ കറുപ്പായി മാറി. പിന്നെ കാറ്റത്ത് ശരീരമഴുകിയ മണം വീശിക്കൊണ്ടിരുന്നു. ഇല്ല, ഞാൻ ഇവിടെ മരിക്കില്ല. അവൾ അവസാനമായി മുഴുവൻ ബലത്തോടെ അവിടെ നിന്നും ഓടി. കണ്ണിലുറക്കം, ശരീരത്തിൽ തളർച്ച. പക്ഷെ അവൾക്കൊരു ഉന്നമുണ്ടായിരുന്നു. പിന്നെ ആ വെളിച്ചത്തിൽ അവൾ എത്തിച്ചാടി. കുറച്ചു സമയത്തിനകം എല്ലാം ശാന്തമായി. കോച്ച് നമ്പർ പതിമൂന്നിൽ വെറും ചാമ്പൽ മാത്രമുണ്ടായിരുന്നു. റിയ കണ്ണു തുറന്നു നോക്കിയപ്പോൾ അവൾ ഇപ്പോൾ ഏതോ ഒരു ഹോസ്പിറ്റലിലായിരുന്നു. മുൻപിൽ ഡോക്ടർ ഇരിക്കുകയായിരുന്നു. പിന്നെ അവളുടെ അടുത്തായി അവളുടെ അമ്മ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾക്കൊരാൾ ഫോൺ ചെയ്തു, നീ തളർന്നു കിടക്കുകയാണെന്ന്. ഞങ്ങൾ അവിടേക്ക് ഓടി വന്നു. പത്ത് ദിവസങ്ങളായി നിനക്ക് ഓർമ്മയില്ല റിയ. പത്ത് ദിവസങ്ങളോ? പട്ന എക്സ്പ്രസിൽ ഞാൻ ആ കോച്ചിലായിരുന്നു. ഡോക്ടർ അവൾക്ക് മരുന്ന് നൽകി. എന്നിട്ട് പതുക്കെ നടന്ന് പുറത്തേക്ക് ചെന്നു. കുറച്ചു സമയത്തിനകം ഒരു നേഴ്സ് വന്നു. നിങ്ങൾ വളരെ ലക്കിയാണ് മേഡം. പറയാറുണ്ട് ആ കോച്ചിൽ നിന്നും ആരും ജീവനോടെ വരില്ലെന്ന്. ഏത് കോച്ച്? കോച്ച് നമ്പർ പതിമൂന്ന്. പല വർഷങ്ങൾക്ക് മുൻപ് ആ കോച്ച് കത്തിപ്പോയി. ആ കോച്ച് മുഴുവനായി കത്തി ചാമ്പലായി. അതിലുണ്ടായിരുന്ന യാത്രക്കാരൊക്കെ മരിച്ചുപോയി. അതുകൊണ്ട് ആ കോച്ച് മൂടപ്പെട്ടു. പക്ഷെ പറയാറുണ്ട് ഓരോ വർഷവും അതേ ദിവസം അന്ന് രാത്രി ആ കോച്ച് കാണുമത്രേ. പിന്നെ അതിൽ ആരെങ്കിലും കേറിയാൽ അവർ ജീവനോടെ വരില്ല എന്ന്. റിയയുടെ കണ്ണുകൾ പേടികൊണ്ട് നിറഞ്ഞു. അവളുടെ ചെവിയിൽ അതേ ട്രെയിനിന്റെ ശബ്ദം കേട്ടുകൊണ്ടേയിരുന്നു. അതായത് ട്രെയിൻ ഇപ്പോഴും ഓടുന്നത് പോലെയായിരുന്നു. പിന്നെ പട്ന എക്സ്പ്രസ് ഇന്ന് വീണ്ടും ഓടാൻ പോവുകയാണ്, രാത്രി പന്ത്രണ്ട് മണി നാൽപ്പത്തഞ്ച് മിനിറ്റിന്. റിയ പേടിച്ച ജനാലയിൽ കൂടി നോക്കി. പട്ന എക്സ്പ്രസ് കോച്ച് നമ്പർ പതിമൂന്ന് അതൊരിക്കലും നിൽക്കില്ല അത്രേ. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു വലിയ വിസിൽ സൗണ്ട് കേട്ടു. പാട്ന എക്സ്പ്രസ് പതുക്കെ പതുക്കെ പ്ലാറ്റ്ഫോമിനകത്തേക്ക് വന്നു.